സ്മാർട്ട് ഫോൺ വാങ്ങുമ്പോൾ നമ്മളൊക്കെ ആദ്യമേ നോക്കുന്നത് അതിന്റെ ക്യാമറയാണ്. ക്യാമറയുടെ സ്പെസിഫിക്കേഷൻ നോക്കുമ്പോൾ 50 MB, f/1.8, 120 degree ultra wide, Dolby Vision തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. എന്താണ് ഇതൊക്കെ? ഓരോ കാര്യങ്ങളും ക്യാമറ എങ്ങനെയുണ്ടെന്ന് അറിയുവാൻ കഴിയുന്ന മാർഗങ്ങളാണ്. ആ സ്മാർട്ട് ഫോണിൽ പകർത്തുന്ന ചിത്രങ്ങളും വീഡിയോസും നല്ലതാണോ എന്നറിയുവാൻ ഇതുവഴി കഴിയും. സ്മാർട്ട് ഫോൺ ക്യാമറയിൽ വരുന്ന 20 കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ ഒരു പ്രോ ആയി മാറിക്കഴിയും. അപ്പോൾ ഓരോന്നായി ഇനി നോക്കാം. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുത്തേക്കണേ. ഒന്നാമത്തെ ഏറ്റവും ഹൈലൈറ്റ് സാധനം ആണ് മെഗാ പിക്സൽ. ഒരു ഫോട്ടോ ക്രിയേറ്റ് ചെയ്യാനുള്ള ടൈനി ഡോട്ടുകളുടെ എണ്ണമാണ് മെഗാ പിക്സൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 1 MB എന്നാൽ 1 മില്യൺ പിക്സൽ. അപ്പോൾ 13 മെഗാ പിക്സൽ എന്നാൽ 13 മില്യൺ പിക്സൽ. 50 MB എന്നാൽ 50 മില്യൺ പിക്സൽ. പിക്സലുകൾ കൂടുന്നതിനനുസരിച്ച് ചിത്രം കൂടുതൽ ഡീറ്റെയിൽ ആകും എന്ന് പറയണമെങ്കിൽ ആ ഫോണിന്റെ സെൻസറും അതിനനുസരിച്ച് വലുതാകണം. ചെറിയ സെൻസറും കൂടുതൽ മെഗാ പിക്സലുമാണ് ഉള്ളതെങ്കിലും വലിയ സൈസുള്ള ഫോട്ടോ കിട്ടും. പക്ഷെ ഫോട്ടോയ്ക്കൊരു ഇത് ഉണ്ടാകില്ല. ഇനി രണ്ടാമത്തെ സംഗതി ഫോക്കൽ ലെങ്ത് ആണ്. 23 mm, 50 mm എന്നൊക്കെയുള്ള വാല്യൂസ് ആണ് ഫോക്കൽ ലെങ്തിനെ സൂചിപ്പിക്കുന്നത്. ഇത് ഒരു ലെൻസ് എത്രയധികം സൂം ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ വൈഡ് ചെയ്യണമെന്നാണ് സൂചിപ്പിക്കുന്നത്. 13 mm പോലെ ചെറിയ വാല്യൂ വരുന്നത് അൾട്രാ വൈഡിനാണ്. 23 അല്ലെങ്കിൽ 24 mm വരുന്നത് നോർമൽ വൈഡിനാണ്. 50 mm വരുന്നത് പോർട്രേറ്റിനും 120 mm വരുന്നത് ടെലിഫോട്ടോ ലെൻസിനുമാണ്. ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ സിംഗിൾ ഫ്രെയിമിൽ എടുക്കുവാൻ 13 mm വൈഡ് ക്യാമറ ഉള്ള ഫോൺ നല്ലതാണ്. ഒപ്റ്റിക്കൽ സൂം ചെയ്തുള്ള ചിത്രീകരണത്തിനൊക്കെ 120 mm നല്ലതാണ്. മൂന്നാമത്തെ ഘടകം സെൻസർ സൈസ് ആണ്. ക്യാമറയുടെ കണ്ണാണ് സെൻസർ എന്ന് പറയാം. അതിന്റെ വാല്യൂ വരുന്നത് 1/1.28, 1/2.55 എന്നിങ്ങനെയാണ്. ഇവിടെ സംഖ്യ വർദ്ധിക്കുന്നതിനനുസരിച്ച് സെൻസറിന്റെ വലിപ്പം കൂടും. സെൻസർ വലിപ്പം വർദ്ധിക്കുന്നതനുസരിച്ച് കൂടുതൽ വെളിച്ചം സ്വീകരിക്കുകയും വെളിച്ചം കുറവുള്ള സമയങ്ങളിലെ ഡിഫക്റ്റുകൾ ഒഴിവാക്കി ചിത്രം പകർത്തുകയും ചെയ്യും. നാലാമത്തേത് അപ്പേർച്ചർ ആണ്. ക്യാമറയുടെ അപ്പേർച്ചർ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. സെൻസർ ക്യാമറയുടെ കണ്ണാണെങ്കിൽ അപ്പേർച്ചർ കൃഷ്ണമണിയാണ്. ക്യാമറയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുന്ന വെളിച്ചത്തെ കൺട്രോൾ ചെയ്യുന്നത് ഈ അപ്പേർച്ചർ ആണ്. അതിന്റെ വാല്യൂ വരുന്നത് f/1.8, f/2.0 എന്നിങ്ങനെയാണ്.
ചെറിയ നമ്പർ ആകുന്നതിനനുസരിച്ച് വെളിച്ചം കടക്കുന്ന ഓപ്പണിംഗ് വലുതാകുന്നുവെന്ന് മനസ്സിലാക്കാം. അതിനനുസരിച്ച് വെളിച്ചം കുറവുള്ളിടത്ത് മികച്ച ചിത്രം കിട്ടും. സ്മാർട്ട് ഫോൺ വാങ്ങുമ്പോൾ അതിന്റെ പ്രൈമറി ക്യാമറയ്ക്ക് f/1.8 aperture ഉള്ളതാണ് നല്ലത്. കാരണം ഫോട്ടോസ് എഡിറ്റ് ചെയ്ത് ശരിയാക്കാം. എന്നാൽ വീഡിയോഗ്രാഫിയുടെ മികവിന് പ്രൈമറി ക്യാമറയ്ക്ക് നല്ല അപ്പേർച്ചർ ഉണ്ടാകണം. അപ്പേർച്ചർ ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ചെയ്തുള്ള എഫക്റ്റ് നൽകാനും സഹായിക്കുന്നുണ്ട്. അഞ്ചാമത്തേത് പിക്സൽ സൈസ് ആണ്. ക്യാമറയിൽ നൽകിയിരിക്കുന്ന പിക്സലുകളുടെ സൈസാണ് എത്രത്തോളം വെളിച്ചം എടുക്കണമെന്ന് തീരുമാനിക്കുന്നത്. UM അല്ലെങ്കിൽ മില്യൺ ടൺസ് ഓഫ് മീറ്റർ എന്ന അളവിലാണ് ഓരോ പിക്സലുകളുടെയും സൈസ് അളക്കുന്നത്. 1.9 UM, 1.22 micrometer എന്നൊക്കെയാണ് ആ വാല്യൂ വരുന്നത്. പിക്സലുകൾ വലുതാകുന്നതിനനുസരിച്ച് കൂടുതൽ വെളിച്ചം എടുക്കുകയും മികച്ച ലോ ലൈറ്റ് ഷോട്ടുകൾ നൽകുകയും ചെയ്യും. ക്യാമറയുടെ മെഗാ പിക്സൽ കുറവാണെങ്കിലും ഉള്ള പിക്സലുകൾക്ക് കൂടുതൽ മൈക്രോമീറ്റർ ഉണ്ടെങ്കിൽ മികച്ച ചിത്രങ്ങൾ കിട്ടും. 1.9 UM ഉള്ള പിക്സലുകൾക്ക് 0.8 UM പിക്സലുകളേക്കാൾ നന്നായി പെർഫോം ചെയ്യുവാൻ കഴിയും. അഞ്ചാമത്തെ ഘടകം PDAF ആണ്, ഫേസ് ഡിറ്റക്ഷൻ ഓട്ടോ ഫോക്കസ്. ക്യാമറയിൽ ദൃശ്യം പകർത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായി ഫേസ് ഡിറ്റക്ട് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതാണ് PDAF. പിക്സലുകളുടെ ഓരോ ജോഡിയെയും ഉപയോഗിച്ചാണ് ഒബ്ജക്റ്റ് എത്ര അകലെയാണെന്ന് ഡിറ്റക്ട് ചെയ്യുന്നത്. അങ്ങനെ മിന്നൽ വേഗത്തിൽ ഫോക്കസ് ചെയ്യും. മൂവ് ചെയ്യുന്ന കുട്ടികളെയും വളർത്തുമൃഗങ്ങളെയും വാഹനങ്ങളെയും ഒക്കെ ഫോക്കസ് ചെയ്യാൻ മികച്ച PDAF ഉണ്ടാകണം. ഏഴാമത്തേത് ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ. വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുമ്പോൾ മൊബൈൽ അനങ്ങിയാലും കുലുങ്ങിയാലും ക്യാമറ അതിന്റെ പൊസിഷൻ തനിയെ മെയിൻറ്റെയിൻ ചെയ്യും. ഒരു ഷോക്ക് അബ്സോർബർ പോലെ ഉള്ള ടെക്നോളജി ക്യാമറയ്ക്ക് പിന്നിൽ നൽകുന്നതാണ് ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ. സ്റ്റേബിളായി വീഡിയോ എടുക്കുവാൻ ഇത് അത്യാവശ്യമാണ്. എട്ടാമത്തെ ഘടകം സെൻസർ ഷിഫ്റ്റ് OIS ആണ്. ഇത് സ്റ്റെബിലൈസേഷന്റെ അഡ്വാൻസ്ഡ് ടെക്നോളജിയാണ്. ലെൻസ് മൊത്തം മൂവ് ചെയ്യുന്നതിന് പകരം സെൻസർ തന്നെ അനക്കം വരുത്തുന്നതിനനുസരിച്ച് ബാലൻസ് ചെയ്യും. സൂപ്പർ സ്മൂത്ത് ആയുള്ള വീഡിയോസ് നൽകുന്ന ഈ ടെക്നോളജി ഇപ്പോൾ ഐഫോണിലും ഹൈ എൻഡ് ഫോണുകളിലുമാണ് ഉപയോഗിക്കുന്നത്. ഒൻപതാമത്തേത് ഒപ്റ്റിക്കൽ സൂം ആണ്. പെരിസ്കോപ്പ് ക്യാമറ ഉൾപ്പെടുത്തുന്ന ഫോണുകളിലാണ് ഒപ്റ്റിക്കൽ സൂം ഉണ്ടാവുക. ക്യാമറയുടെ ലെൻസ് നീങ്ങിയാണ് സൂമിംഗ് ചെയ്യുക. അപ്പോൾ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോയുടെ ക്ലാരിറ്റി പോകാതെ സൂം ചെയ്യുവാൻ കഴിയും. എന്നാൽ സ്മാർട്ട് ഫോണുകളിൽ ഒപ്റ്റിക്കൽ സൂം പരമാവധി 2x അല്ലെങ്കിൽ 3x വരെയാണ് ഉള്ളത്.
പത്താമത്തേത് ഡിജിറ്റൽ സൂം ആണ്. ഒരു ഫോട്ടോ എടുത്ത ശേഷം അതിൽ ആവശ്യമുള്ള ഭാഗം ക്രോപ്പ് ചെയ്തെടുത്ത് സേവ് ചെയ്താൽ എങ്ങനെയിരിക്കും? അതാണ് ഡിജിറ്റൽ സൂമിൽ സംഭവിക്കുന്നത്. അവിടെ ക്യാമറയിൽ തന്നെ സൂം ചെയ്ത് ക്രോപ്പ് ചെയ്ത് ഇമേജ് ക്യാപ്ചർ ആകും. അല്ലെങ്കിൽ സൂം ചെയ്ത വീഡിയോ പകർത്തുമ്പോൾ ക്ലാരിറ്റി കുറഞ്ഞ വീഡിയോ കിട്ടും. ക്യാമറയുടെ പിക്സലുകൾ വർദ്ധിക്കുമ്പോൾ സൂം ചെയ്യാനുള്ള കപ്പാസിറ്റി വർദ്ധിക്കും. അതുകൊണ്ടാണ് ചില ഫോണുകളിൽ 100x zoom വരെ ഉള്ളത്. സ്മാർട്ട് ഫോണിൽ ഓപ്റ്റിക്കൽ സൂം ഉള്ളത് നോക്കി വാങ്ങണമെന്ന് ഞാൻ പറയില്ല, കാരണം അതിനും പരിമിതിയുണ്ട്. അടുത്ത ഘടകം അൾട്രാ വൈഡ് ആണ്. 120 ഡിഗ്രി അൾട്രാ വൈഡ് എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതായത് 120 ഡിഗ്രിയിലുള്ള ഏരിയയിലെ കാര്യങ്ങൾ ഒറ്റ ഷോട്ടിൽ ക്യാപ്ചർ ചെയ്യാൻ കഴിയുമെന്നാണ് അതിനർത്ഥം. ഗ്രൂപ്പ് ഫോട്ടോസ് എടുക്കുവാനും ഒരു മുറിയുടെ ഫുൾ ആംഗിൾ ചിത്രീകരിക്കുവാനും ഒക്കെ ഒരു റിയൽ വ്യൂ നൽകാൻ അൾട്രാ വൈഡ് ലെൻസിന് കഴിയും. 12-ാമത്തേത് 3D spatial audio ആണ്. ഫോണിൽ വീഡിയോ റെക്കോർഡിംഗ് ചെയ്യുമ്പോൾ സൗണ്ട് കൂടി റെക്കോർഡ് ചെയ്യുമല്ലോ. എന്നാൽ 3D spatial audio ഉള്ള ഫോണുകളിൽ ഒന്നിലധികം മൈക്രോഫോണുകൾ ഉണ്ടാകും. പലയിടത്തു നിന്നുള്ള ശബ്ദം അതിന്റെ എഫക്റ്റോട് കൂടി റെക്കോർഡ് ചെയ്യും. അപ്പോൾ ആ വീഡിയോ സ്ട്രീം ചെയ്യുമ്പോൾ ഇടതുവശത്തെ ശബ്ദം, വലതുവശത്തെ ശബ്ദം, നേരെയുള്ള ശബ്ദം എല്ലാം വേർതിരിച്ചറിയുവാൻ കഴിയും. ഒരു കാർ ഇടത്തു നിന്ന് പോകുന്ന ഒരു വീഡിയോ പകർത്തിയാൽ ആ വീഡിയോ പിന്നെ കാണുന്ന സമയത്തും ഇടത്തു നിന്ന് വലത്തേക്ക് പോകുന്ന ആ ശബ്ദം ഓരോ പോയിന്റിലും അനുഭവിക്കുവാൻ കഴിയും. 13-ാമത്തെ ഘടകം ലിഡാർ സ്കാനറാണ്. ലിഡാറിന്റെ പൂർണ്ണ രൂപം ലൈറ്റ് ഡിറ്റക്ഷൻ ആൻഡ് റേഞ്ചിങ് എന്നാണ്. ക്യാമറ ഓൺ ചെയ്യുമ്പോൾ ഇൻവിസിബിൾ ആയുള്ള ലൈറ്റ് പൾസസ് അയച്ച് അകലം അല്ലെങ്കിൽ ആഴം അളക്കുന്ന ഒരു സിസ്റ്റമാണിത്. വെളിച്ചം കുറവുള്ളിടത്തും വേഗത്തിലുള്ള ഫോക്കസിനും AR ആപ്പുകൾക്കും 3D സ്കാനിങ്ങിനും വരെ ഇത് പ്രയോജനമാണ്. 14-ാമത്തേത് HDR ആണ്. ഹൈ ഡൈനാമിക് റേഞ്ച് എന്നാണ് പൂർണ്ണ രൂപം. ബ്രൈറ്റ്, നോർമൽ, ഡാർക്ക് എന്നീ മൂന്ന് എക്സ്പോഷറുകളും കൂട്ടിച്ചേർത്ത് ഒരു ബാലൻസ്ഡ് ഇമേജ് ഉണ്ടാക്കുന്നതാണ് HDRന്റെ പ്രത്യേകത. ആകാശത്തേക്ക് നമ്മൾ നേരിട്ട് നോക്കുന്ന സമയത്ത് അത് മുഴുവൻ വെളുത്തിരിക്കുന്നതായി തോന്നുന്നുവെങ്കിലും ക്യാമറയിൽ പകർത്തുമ്പോൾ നീല ആകാശവും മേഘങ്ങളുമൊക്കെ മികവോടെ കാണുവാൻ കഴിയും. ഇത് HDRന്റെ കഴിവാണ്. 15-ാമത്തേത് ഡോൾബി വിഷൻ ആണ്. ക്യാമറയിൽ പകർത്തുന്ന നിറങ്ങളൊക്കെ കൂടുതൽ ഒറിജിനാലിറ്റി അല്ലെങ്കിൽ റിയലിസ്റ്റിക് ആയി നൽകുന്ന സാങ്കേതിക വിദ്യയാണ് ഡോൾബി വിഷൻ. അതുപോലെ മറ്റൊരു ഫീച്ചറാണ് പ്രോറസ് റോ. സാധാരണ സ്മാർട്ട് ഫോണിൽ ഒരു ചിത്രം പകർത്തുമ്പോൾ ഓട്ടോ ഫോക്കസ് ചെയ്ത് ബ്ലർ ചെയ്ത് പല കാര്യങ്ങളും പ്രോസസ്സ് ചെയ്താണ് ആ ചിത്രം സേവ് ആകുന്നത്. എന്നാൽ പ്രോറസ് റോ എന്ന ഫീച്ചർ ഉപയോഗിച്ചാൽ ഒരു റോ ഫോട്ടോ അല്ലെങ്കിൽ ഒരു പ്രോസസ്സിംഗ് ചെയ്യാത്ത പച്ചയായ ഫോട്ടോ സേവ് ചെയ്യുവാൻ കഴിയും. പ്രൊഫഷണലുകൾക്ക് ഇതിൽ ഒരുപാട് എഡിറ്റിംഗ് പിന്നെ ചെയ്യുവാനുള്ള ഫ്ലെക്സിബിലിറ്റി ഉണ്ട്.
അടുത്തത് സ്റ്റീരിയോ സൗണ്ട് റെക്കോർഡിംഗ് ആണ്. ഇതിൽ രണ്ട് മൈക്രോഫോണുകളാണ് ഒരേ സമയം റെക്കോർഡ് ചെയ്യുന്നത്. ലെഫ്റ്റിലും റൈറ്റിലും ഉള്ള മൈക്രോഫോൺ റെക്കോർഡ് ചെയ്യുന്നതിലൂടെ ഓഡിയോ കൂടുതൽ സ്പേഷ്യസ് ആയി അനുഭവപ്പെടും. വ്ളോഗിങ്ങിനും ഇന്റർവ്യൂസിനുമൊക്കെ ഈ സ്റ്റീരിയോ സൗണ്ട് റെക്കോർഡിംഗ് പ്രയോജനപ്പെടും. അടുത്തത് റെസൊല്യൂഷൻ ആണ്. 720p, 1080p, 4K, 8K എന്നൊക്കെ കാണുന്നതാണ് റെസൊല്യൂഷൻ. 720p high definition ആണ്. 1080p full HD, 4K higher quality, 8K ultra sharp. Resolution കൂടുന്നതനുസരിച്ച് video ഫയലിന്റെ സൈസും വലുതായിക്കൊണ്ടിരിക്കും. അടുത്തത് ഫ്രെയിം റേറ്റ് ആണ്. 24 FPS, 30 FPS, 60 FPS എന്നിങ്ങനെയാണ് ഫ്രെയിം റേറ്റ് വരുന്നത്. ഒരു സെക്കൻഡിൽ എത്ര ഇമേജുകൾ പകർത്തിയാണ് വീഡിയോ ഉണ്ടാക്കുന്നതെന്നാണ് ഫ്രെയിം റേറ്റ് സൂചിപ്പിക്കുന്നത്. 24 FPSന് സിനിമാറ്റിക് എന്നാണ് പറയുന്നത്. 30 FPS കൂടുതൽ സ്മൂത്ത് ആണ്. 60 FPS ultra smooth ആണ്. സാധാരണ മൂവികളിലൊക്കെ 24 FPSലാണ് ഷൂട്ട് ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ മിക്കവരും റീൽസ് ചിത്രീകരിക്കുന്നത് 60 FPSലാണ്. 20-ാമത്തെ ഘടകം ഗൈറോ EIS ആണ്. ഇലക്ട്രോണിക് ഇമേജ് സ്റ്റെബിലൈസേഷൻ എന്നാണ് EISന്റെ പൂർണ്ണ രൂപം. Optical image stabilisation physically stable ആക്കുന്ന ഒരു ഹാർഡ്വെയർ ആണെങ്കിൽ ഗൈറോ EIS ഒരു സോഫ്റ്റ്വെയർ ആണ്. ഫോണിന്റെ ഒരു ഗൈറോസ്കോപ്പ് പോലെ ഡിജിറ്റലി പ്രവർത്തിച്ച് ഇളക്കം കുറയ്ക്കുവാൻ ഇതിന് കഴിയും. ഒരു ഫോണിൽ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനും ഇലക്ട്രോണിക് ഇമേജ് സ്റ്റെബിലൈസേഷനും ഉണ്ടെങ്കിൽ നല്ല സ്മൂത്ത് ഫൂട്ടേജുകൾ ചിത്രീകരിക്കുവാൻ കഴിയും. സ്മാർട്ട് ഫോൺ ക്യാമറയിൽ വരുന്ന 20 ഫീച്ചറുകളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇതിൽ പലതും നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, ചിലത് കേട്ടിട്ടുണ്ടാകും, എന്നാൽ ചിലത് ആദ്യമായി കേട്ടതായിരിക്കും. ഇതെല്ലാം വരുന്ന സ്മാർട്ട് ഫോൺ ക്യാമറ ഉണ്ടോ എന്ന് ചിന്തിക്കുന്നുണ്ടാകും. ശരിക്കും ഇതുപോലെയുള്ള ഫീച്ചറുകൾ നൽകുന്നതിനാണ് ക്യാമറ ഒപ്റ്റിമൈസേഷൻ എന്ന് പറയുന്നത്. ഐഫോൺ 17 പ്രോയിലെ ക്യാമറയിൽ ഈ ഫീച്ചറുകളെല്ലാം നമുക്ക് കാണാം. എന്നാൽ എല്ലാവർക്കും ഐഫോൺ വാങ്ങുവാൻ കഴിയില്ല, അതിന്റെ ആവശ്യവുമില്ല. എന്നാൽ ഈ അറിവുകൾ വെച്ച് ഒരു സ്മാർട്ട് ഫോണിലെ ക്യാമറ നല്ലതാണോ എന്ന് ജഡ്ജ് ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയും. അതിനായി ഇതുവരെ നീട്ടി പറഞ്ഞ കാര്യങ്ങൾ ചുരുക്കി പറയാം. ഒന്ന്, വലിയ സെൻസർ, വലിയ പിക്സൽ സൈസ്, f/1.8 എങ്കിലും ഉള്ളത്, നല്ല HDR ഉള്ളത്, ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ കഴിയുന്ന ഒരു പ്രൊസസർ കൂടി ഉള്ള ഫോൺ തിരഞ്ഞെടുത്താൽ മികച്ച ക്യാമറ ഉള്ള ഫോൺ നിങ്ങളുടെ കയ്യിലെത്തും. ഫോട്ടോഗ്രാഫിക്ക് പിക്സലുകളുടെ എണ്ണം കൂടിയാൽ ക്ലാരിറ്റി കുറച്ചു കൂടും. എന്നാൽ വിഡിയോഗ്രാഫിക്ക് പിക്സലുകളല്ല, ഇതുവരെ പറഞ്ഞ മറ്റ് ഘടകങ്ങളാണ് അതിന്റെ ക്ലാരിറ്റിയെ സ്വാധീനിക്കുന്നത്. ഇനി ആരെങ്കിലും അവരുടെ ഫോണിന് 200 മെഗാ പിക്സൽ ക്യാമറ ഉണ്ടെന്ന് നിങ്ങളോട് പറഞ്ഞാൽ അതിന്റെ പിക്സൽ സൈസ് എത്രയെന്ന് ജസ്റ്റ് ചോദിക്കുക. ഈ വീഡിയോയിലൂടെ സ്മാർട്ട് ഫോൺ ക്യാമറയിലെ കംപ്ലീറ്റ് സാങ്കേതിക വിദ്യയും നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മാത്രമല്ല, ഒരു ഹൈപ്പ് കൂടി കൊടുക്കാമല്ലോ. പുതിയ ഫോണുകളും സ്പെസിഫിക്കേഷനുകളും പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ് ഇനി തുടർന്ന് വരുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.